പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുന്നതിൻ്റെ ശക്തിയെക്കുറിച്ചാണ്. സഭയിലെ ശക്തമായ അഭിഷേകമുള്ള ഒരു പ്രാർത്ഥനയാണിത്. നമ്മിൽ പലർക്കും അറിയാവുന്നതാണ് ഈ പ്രാർത്ഥന. വിശുദ്ധ കുർബാനയ്ക്കിടയിലും ജപമാലയ്ക്ക് മുമ്പുമൊക്കെ നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലാറുണ്ട്. പിശാചിനെതിരെയുള്ള ഒരു ശക്തമായ ആയുധമാണ് ഈ പ്രാർത്ഥനയെന്ന് മറക്കാതിരിക്കാം. വിശ്വാസ പ്രമാണം ചൊല്ലി രോഗത്തെ ശാസിക്കാനും പ്രതികൂലത്തിൽ വിജയം നേടാനും ഈ പ്രാർത്ഥന നമ്മളെയേറെ സഹായിക്കും. എൻ്റെ ജീവിതത്തിൽ ഈ പ്രാർത്ഥന ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലിയത് വഴി ഒരുപാട് അത്ഭുതങ്ങളുണ്ടായിട്ടുണ്ട്. ഇതൊരു ബന്ധന പ്രാർത്ഥന കൂടിയാണ് കേട്ടോ. മുപ്പത്തി മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ പന്ത്രണ്ട് പ്രാവശ്യം നിങ്ങൾക്കൊരു ദിവസം എത്ര തവണ ഈ പ്രാർത്ഥന ചൊല്ലാൻ പറ്റുമോ അത്രയും തവണ പ്രാർത്ഥിക്കുന്നത് വലിയ അഭിഷേകമാണ്. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്നത് വളരെയേറെ പ്രതിസന്ധിയിലൂടെയായിരിക്കും. ഒരു പക്ഷേ ജോലിയില്ലാത്ത അവസ്ഥകളായിരിക്കാം, കടബാധ്യതകൾ കൊണ്ട് പൊറുതിമുട്ടിയ അവസ്ഥയായിരിക്കാം, മക്കളുടെ പഠനം, പരീക്ഷാ വിജയം, കുടുംബത്തിലെ സമാധാനമില്ലാത്ത അവസ്ഥ, തടസ്സങ്ങൾ, വിവാഹം നടക്കണില്ല, സ്ഥലം വിറ്റു പോകുന്നില്ല, ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് നാളുകളായിട്ട് നിങ്ങൾ അലയുകയാണോ? എന്താണോ നിങ്ങളെ അലട്ടുന്നത്? നാളുകളായുള്ള നിങ്ങളുടെ പ്രാർത്ഥനകളുടെ മേൽ ദൈവം ഇടപെടാൻ ഈ ഒരൊറ്റ പ്രാർത്ഥന മതി. നിയോഗം വെച്ച് മുപ്പത്തിമൂന്ന് ദിവസം ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ, ഉറപ്പായിട്ടും നിങ്ങളുടെ കണ്ണുകൾ അത്ഭുതം ദർശിക്കും. ഇതെൻ്റെ ഒരാളുടെ മാത്രം സാക്ഷ്യമല്ല, അനേകർ ഈ പ്രാർത്ഥന പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് ഷെയർ ചെയ്ത് ഞാൻ കേട്ടിട്ടുണ്ട്. പിശാച് കെട്ടിവെച്ച അവൻ്റെ ചങ്ങലകൾ അഴിയാൻ എളുപ്പം. നീ നിന്റെ വിശ്വാസം ഒന്ന് ഉറക്കെ പ്രഖ്യാപിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ പ്രാർത്ഥന അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിതൊന്ന് ഷെയർ ചെയ്യാം. നമുക്കെല്ലാവർക്കും ഇപ്പം തന്നെ നമ്മുടെ എന്തെങ്കിലും ഒരു നിയോഗത്തെ നമുക്കൊന്ന് ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈ വിശ്വാസ പ്രമാണം ഇത്രയും കാലം നമ്മൾ എങ്ങനെയാണ് ചൊല്ലി, അതിനേക്കാൾ കൂടുതൽ വലിയ വിശ്വാസത്തോടെ നമുക്ക് ഈ പ്രാർത്ഥന ചൊല്ലി നമ്മുടെ നിയോഗത്തിൻ്റെ മേൽ ദൈവം ഇടപെടാനായിട്ട് ശക്തമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്കെഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.